ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കടലാസ് ഫ്ലവർ ബോഗൻവില്ല ഫ്ലവറായി നിറയെ നിൽക്കുകയാണ്. തുടക്കം ആയതേ ഉള്ളൂ, ഫ്ലവർ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നന്നായിട്ട് നല്ലതായിട്ട് ഫ്ലവറാകുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോഴും ഇത് കണ്ടിട്ട് ഭംഗി കണ്ടിട്ട് വയ്യ, അങ്ങനെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം, വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. എൻ്റെ വെറൈറ്റി കുറേ ഉണ്ട്. എൻ്റെ അതൊക്കെ ലീഫിൽ വെരികേട് വന്നിട്ട് അതിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത് മതിലിൻ്റെ മണ്ടയിൽ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് എടുക്കാം. എല്ലാം താഴെ എടുത്തിറക്കി വെച്ചാലേ നന്നായിട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്നാലും ഇപ്പം നമുക്ക് ഇങ്ങനെ ഓട്ടിച്ചൊന്ന് നമുക്കൊന്ന് കണ്ടുപോകാം. ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് പഠിക്കണമെങ്കിൽ വല്ല ട്യൂഷനും പോവേണ്ടി വരും. ഓരോന്നിനും ഓരോ പേരാണ്. ഇതൊരു സുന്ദരി, ഇതൊരു ചില്ലി റെഡ് എന്നാണ് പറഞ്ഞത്. ഇനി ഇതല്ല മാറ്റം ഉണ്ടാകുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ ഭംഗിയല്ലേ. ഇപ്പോൾ ചെറിയൊരു വെയിലും കൂടെയൊക്കെ ആയതുകൊണ്ട് അതിനകത്ത് വേറെ ഷെയ്ഡ് കൂടെയാണ് പറഞ്ഞത്. നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ ഓരോ ഫ്ലവറിന്. ഇത് നല്ല കൂട്ടത്തോടെ വളരെ നല്ല അടുക്കി കെട്ടിയത് കണക്കുള്ള ഫ്ലവറാണിത്. ഇതൊരു വൈറ്റ്, ഇപ്പോൾ വൈറ്റ്. ഇത് ലാസ്റ്റ് പൊഴിയാറാകുമ്പോഴേക്കും ഒരു പിങ്കിലോട്ട് പോവുക. ഇത് ഈ ഫ്ലവറിൻ്റെ ഇത് തനിയെ അങ്ങ് പൊഴിഞ്ഞു പോവില്ല. ഫ്ലവർ അങ്ങ് ഉണങ്ങി ഒരു ഇതായിട്ടങ്ങ് ഇതിൽ തന്നെ അങ്ങ് നിൽക്കും, തനിയെ വീഴൂല. നമ്മൾ പൊട്ടിച്ച് മാറ്റി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിയില്ല. ഇത് നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ ഫ്ലവറായി കുറേ ദിവസം കഴിയുമ്പം തനിയെ അങ്ങ് നിലത്ത് വീഴും. ഇതൊരു കട്ട ഓറഞ്ച് ആണ്, മാമ്പഴ കളർ കണക്ക്, അതിനേക്കാളും കടും കളർ. ഇവിടെ ഒരു റോസ് കളറ്, റോസും കട്ട റെഡുമായിട്ടുള്ളൊരു കളറ്. ഇതൊരു വൈറ്റ്. ഇത് നമ്മളെ ഒരു വൈറ്റ് കാണിച്ച അതിൻ്റെ റോസാണ്, കട്ടയായിട്ട് നിറയെ പൂക്കും. ഇതും അങ്ങനെയാണ്, നമുക്ക് ഫ്ലവർ തനിയെ പൊഴിഞ്ഞു പോവില്ല. ഇത് നേരത്തെ കണ്ടതിൻ്റെ വേറൊരു ടൈപ്പ്, തനിയെ പൊഴിഞ്ഞു പോണ ടൈപ്പ് വൈറ്റ്. ഇതിനൊക്കെ കുറേ പേരുണ്ട്. അറിയാമെന്നുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇതൊരു ഓറഞ്ചും റോസും കൂടെയാണ് ഇത്. ഇതും കട്ടയായിട്ട് പൂക്കണ ടൈപ്പാണ്. തനിയെ ഇത് വീഴൂല, നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇത് നമ്മൾ നേരത്തെ കണ്ട ഓറഞ്ച്, അതിൻ്റെ വേറെ ടൈപ്പാണ്. അതിൻ്റെ അത്ര കളറില്ല ഈ ഫ്ലവറിന്. ഇത് വേറൊരു റോസ്, നിറയെ ഫ്ലവർ, ലീഫില്ലാതെ ഫ്ലവറായി നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ചെയ്യുന്ന വളമൊക്കെ ആയിട്ട് അതിന് കൊടുക്കുന്ന കെയറിങ്ങൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഇത് കണ്ട നല്ല ലീഫിന് നല്ല ഭംഗി, ഫ്ലവർ ഇല്ലെങ്കിൽ പോലും കാണാൻ ഭംഗിയാണ്. ഇതൊരു ഓറഞ്ച് കണക്ക്, ഓറഞ്ചും അല്ല, ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഡാർക്ക് നല്ല ഭംഗിയുള്ള കളറ്. അതായത് കണ്ട, ഇത് ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറാണേ, വൈറ്റും പിങ്കുമായിട്ട് ആണ് നിൽക്കുന്നത്. എല്ലാത്തിലും അങ്ങനെ വരില്ല. അതായത് ഇതിൽ ഒറ്റയായിട്ട് ഇതിൽ ഒരു മൂട് ചെടിയാണേ ഇത്. പിന്നെ നമുക്ക് ഫ്ലവർ ആവാനായിട്ട് കുറച്ച് പ്ലാന്റ് കൂടെ ഉണ്ട്. അതിനൊന്നും നല്ല വെയിലല്ല, വെയിൽ ഇതിന് ഏറ്റവും പ്രധാനം. വളം കിട്ടിയില്ലെങ്കിലും വെയിലുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവർ ആയിക്കോളും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.